ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അവസരം കിട്ടുമ്പോഴൊക്കെ വെറും വാക്ക് പറഞ്ഞ് ഗീർവാണം അടിച്ച് താൻ എന്തോ വലിയൊരു സംഭവമാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരുപാട് രാഷ്ട്രീയക്കാരിൽ നിന്നും തികച്ചും വ്യത്യസ്തനാണ് നരേന്ദ്രമോദി. അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണോ ഇലക്ഷന് മുമ്പ് പറഞ്ഞിട്ടുള്ളത് അതൊക്കെയും പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കുകയും ചെയ്ത ഒരു നേതാവായതുകൊണ്ടാണ് വീണ്ടും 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 ജനങ്ങളുടെ പക്ഷത്തു നിന്നും സുസമ്മതി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എതിർത്തിരുന്ന ആളുകൾ പോലും, ശത്രുപക്ഷത്ത് നിന്നിരുന്ന ആളുകൾ പോലും, ഇപ്പൊ നമ്മുടെ നാട്ടില് ഒരു ആന്റി BJPism campaign നമ്മുടെ നാട്ടില് സജീവമായിട്ട് നടക്കുന്നുണ്ട്, എക്സ്പെഷ്യലി കേരളത്തില്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ആളുകൾക്കും ഒരു BJP phobia ഉണ്ട്. അതൊക്കെ ഏതാണ്ട് മാറി മാറി വരുന്നതേ ഉള്ളൂ, അത് ക്രമേണ മാറിക്കൊള്ളും. ഇപ്പോൾ കേരളം പഴയതിനേക്കാൾ ഒരുപാട് മാറിയിട്ടുണ്ട്. മാറി മാറി വന്ന രണ്ട് സെക്യുലർ പാർട്ടികളും ഭരിച്ച് കൊള്ളയടിച്ചു മുടിച്ച സാഹചര്യത്തിൽ ഒരു ചാൻസ് BJPക്ക് കൊടുക്കാൻ കേരള ജനത സന്നദ്ധമായി നിൽക്കുകയാണ്. പലതരം വോട്ടെടുപ്പുകൾ യൂട്യൂബ് ചാനലുകൾ ചെയ്തു കഴിഞ്ഞു, മെയിൻ ചാനലുകളിലും വന്നു കഴിഞ്ഞു അത്തരം സെൻസസുകളൊക്കെ. അപ്പോൾ ഏതാണ്ട് എല്ലാവരും പറയുന്നത്, ആദ്യം ഞങ്ങൾ വിചാരിച്ചിരുന്നത് ഒരു ഇസ്ലാമിക വംശനാശമാണോ നരേന്ദ്രമോദി ഉദ്ദേശിക്കുന്നത്, നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതോടുകൂടി മുസ്ലിം സ്ത്രീകൾക്കും കുട്ടികൾക്കും ജീവിക്കാൻ പറ്റാതാകുമോ, കേരളം കേന്ദ്രഭരണ പ്രദേശമായി കഴിഞ്ഞാൽ നമുക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുമോ, ഇതൊക്കെ വെറും കിംവദന്തികൾ മാത്രമാണ്. BJPക്ക് നല്ല നേതാക്കളില്ല കേരളത്തിൽ എന്നതൊരു യാഥാർത്ഥ്യമാണ്, അതുകൊണ്ടാണ് വളരാത്തത് എന്നുള്ളതും വളരെ നഗ്നമായ സത്യം തന്നെയാണ്. പിന്നെ BJPയെ വലിച്ചിടത്തക്ക രൂപത്തിൽ ധാരാളം മാധ്യമങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ നരേന്ദ്രമോദി പറയുന്നു കേരളം പിടിക്കും. വെറും വാക്ക് പറയില്ല. കാരണം കേരളത്തിന് ഒരു വികസനം അനിവാര്യമാകണമെങ്കിൽ ഈ സെക്യുലർ പാർട്ടികളിൽ നിന്നും ഇടതിൽ നിന്നും വലതിൽ നിന്നും കേരളത്തിന് ഒരു മോചനം കൂടിയേ തീരൂ. കാരണം രണ്ട് വിഭാഗവും മാറി മാറി കട്ടും കൊള്ളയടിച്ചും മുടിക്കുകയായിരുന്നു. അഴിമതി ചെയ്തും സ്വന്തം മക്കൾക്ക് വേണ്ടി തലമുറകളോളം തിന്നാനുള്ള സമ്പത്ത് പബ്ലിക്കിന്റേത് കൊള്ളയടിച്ചും അങ്ങനെ തിന്നു കൊഴുത്തു വീർക്കുകയായിരുന്നു. അധികാരം അവർക്കൊക്കെ ഒരു ലഹരിയായിരുന്നു. എത്രമാത്രം പാവങ്ങളെ ചൂഷണം ചെയ്ത് നികുതി വെട്ടിച്ച് സെക്യൂരിറ്റികളുമൊക്കെയായി 40ഉം 50ഉം വണ്ടികളുടെയും 10ഉം 15ഉം സേവകരുടെയും ഒക്കെ അണ്ടറിൽ അങ്ങനെ വാണരുളുന്ന ഭരണകർത്താക്കളായിരുന്നു നമുക്കുണ്ടായിരുന്നതൊക്കെ. അതിൽ നിന്നും വ്യത്യസ്തനായി ഒരു ഭരണാധികാരിയെ തിരഞ്ഞെടുക്കാൻ കേരളം സന്നദ്ധമാകുമോ എന്നറിയില്ല. എന്തായിരുന്നാലും എന്തുകൊണ്ടാണ് കേരളം പിടിക്കുമെന്ന് ഈ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നരേന്ദ്രമോദി പറഞ്ഞത്? നോക്കാം.
തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഏതു വിധേനയും പരമാവധി സീറ്റുകൾ ഉറപ്പിക്കാനാണ് രാജ്യം ഭരിക്കുന്ന BJP സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്രം അതിനു വേണ്ടിയിട്ടുള്ള അണിയറ നീക്കങ്ങൾ പല സംസ്ഥാനങ്ങളിലും ഇതിനോടകം തന്നെ നടത്തി വരുന്നു. നേരത്തെ കഴിഞ്ഞ 3 സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പിലും ഇത് കൃത്യമായി പ്രയോഗിച്ചു, അത് വിജയം കണ്ടിരിക്കുന്നു എന്നാണ് BJP വിലയിരുത്തുന്നത്. ഇതിന്റെ ഭാഗമായി ഇനി കേരളത്തിലടക്കം
ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൽ BJP തോൽക്കും എന്ന് മുൻകൂട്ടി കാണും, അവർ മനസ്സിലാക്കും. അതാണ് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒരു പ്രത്യേകത. ഇന്ന സംസ്ഥാനങ്ങളിൽ നമുക്ക് തോൽവിയാണ് വരുന്നത്, നമുക്ക് നല്ല ഒരു ഐക്യദാർഢ്യമില്ല അവിടെ. അപ്പോ അവിടെ എന്ത് ചെയ്യണം എന്ന് വളരെ കൃത്യമായി ഹോംവർക്ക് ചെയ്ത് കൂലങ്കഷമായി ചർച്ച ചെയ്ത് അവിടെയുള്ള ജനങ്ങളെ പിടിക്കാൻ എന്ത് ചെയ്യണം, അവർക്ക് എന്താണ് അനിവാര്യമായിട്ടുള്ളത്, ഭരണത്തിൽ മികവുണ്ടെന്നും നമ്മൾ വന്നാൽ വികസനമുണ്ടാകുമെന്നും ജനങ്ങൾക്ക് മനസ്സിലാകാൻ എന്ത് ചെയ്യണം, അങ്ങനെ ചർച്ച ചെയ്ത് ആലോചിച്ച് തീരുമാനിച്ച് സംഘടിതമായ പ്രവർത്തനത്തിലൂടെയാണ് ഓരോ സംസ്ഥാനവും പിടിക്കാൻ BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
6ഓളം മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുമെന്ന വിശ്വാസത്തോടു കൂടിയാണ് അവർ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. A+ മണ്ഡലമായിട്ടുള്ള തിരുവനന്തപുരവും തൃശ്ശൂരും യാതൊരു കാരണവശാലും വിട്ടുകൊടുക്കില്ല എന്നുള്ള അടിയുറച്ച
ആദ്യം നല്ല കഴിവും മികവും നല്ല അനുഭവ പാഠവവുമുള്ള നമ്മുടെ വചസ്പതിയെ പോലെയൊക്കെയുള്ള സന്ദീപ് വാര്യരെ പോലെയുള്ള കാര്യങ്ങൾ കാര്യം പോലെ സംസാരിക്കുന്ന, കാര്യങ്ങൾ ഡേറ്റാസ് വെച്ച് പഠിച്ച് അവതരിപ്പിക്കുന്ന നല്ല നേതാക്കൾ കേരളത്തിന് അനിവാര്യമാണ്. എന്നാൽ ഒരു പരിധിവരെ നമുക്കത് വിശ്വസിക്കാൻ സാധ്യമാകുമെന്നതല്ലാതെ വാപോയ കോടാലികളെ പോലെയുള്ള ആളുകളൊന്നുമാണെങ്കിൽ ഒരിക്കലും ഇതിവിടെ വളരാൻ പോകുന്നില്ല. ഇത്രയും കാലവും വളരാതിരിക്കാനുള്ള സാഹചര്യങ്ങളായിരുന്നു നമ്മുടെ നാട്ടിലെ BJP നേതാക്കളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
വാശിയാണ് BJPക്ക് ഇപ്പോഴുള്ളത്. സംസ്ഥാന നേതാക്കൾക്ക് കേന്ദ്ര നേതാക്കളുടെ എല്ലാവിധ ട്രെയിനിങ് ക്ലാസുകളും ഇതിനോടകം തന്നെ ലഭ്യമായിട്ടുണ്ടെന്നാണ് കരുതുന്നത്. 3 സംസ്ഥാനങ്ങളിലുണ്ടായ
തന്നെയുമല്ല, ഇനി കഴിവുള്ള നേതാക്കൾക്ക് സ്ഥാനമാനങ്ങളുമില്ല. അതാണ് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ.
വിജയത്തിന് ശേഷമാണ് കേരളത്തെക്കുറിച്ചുള്ള ഒരു പരാമർശം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം നടത്തിയത്. അദ്ദേഹത്തിന്റെ പരാമർശത്തോടെ തന്നെ കേരളം പിടിച്ചടക്കുമെന്ന് പറഞ്ഞതിന് പിന്നാലെ രാഷ്ട്രീയ കരുക്കൾ ഏത് രീതിയിലായിരിക്കും നീക്കുക എന്ന കാര്യത്തിലാണ് ഏറ്റവും അധികം ആശങ്ക നിലനിൽക്കുന്നത്. CPM അടക്കം നിരവധി രാഷ്ട്രീയ കക്ഷികൾക്ക് അത് വലിയൊരു വെല്ലുവിളിയായി നിലനിൽക്കുന്നുമുണ്ട്. പ്രധാനമന്ത്രി നേരിട്ടിറങ്ങി വോട്ട് പിടിക്കാനായി തുടങ്ങിയാൽ കുറച്ചെങ്കിലും സീറ്റ് പിടിച്ചടക്കുന്നത് മാത്രമല്ല വോട്ട് വിഹിതത്തിലും കുറവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ
അതിന് കുഴപ്പമൊന്നുമില്ല. ജനങ്ങളെ ആദ്യം ബോധവാന്മാരാക്കണം. കേരളത്തിൽ എന്തൊക്കെ തരത്തിൽ ഭരണ വികസനങ്ങളാണ് ഇവർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്? തൊഴിലുറപ്പ് മേഖലകൾ, അതുപോലെ തൊഴിൽ സാധ്യതയുള്ള മേഖലകൾ, ഭക്ഷ്യ സുരക്ഷ തുടങ്ങിയ ഒട്ടനവധി വിഷയങ്ങളുണ്ട്. റോഡ് വികസനം, അങ്ങനെ അതുപോലെ ശമ്പള പരിഷ്കരണം, ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ. പിന്നെ ക്ഷേമ പദ്ധതികൾ, ക്ഷാമ പദ്ധതികൾ, പിന്നെ വൃദ്ധരായ ആളുകളുടെ പെൻഷൻ പദ്ധതികൾ, അങ്ങനെ ഒരുപാട് വികസന പദ്ധതികൾ കൊണ്ടുവരും എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ സാധാരണക്കാരിലേക്ക് എത്തിക്കത്തക്ക രൂപത്തിലുള്ള ബോധവൽക്കരണം കൃത്യമായ സോഴ്സിലൂടെ നടക്കണം.
പ്രകാരം പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ നിരവധി പേർ കേരളത്തിൽ സ്വന്തമാക്കിയിട്ടുണ്ട്, നിരവധി പേർക്ക് ജീവിതമാർഗമായിട്ടുണ്ട്.
അതെ, ആയിട്ടുണ്ട്
ഇതൊക്കെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉപയോഗിക്കുമെന്നാണ് കരുതുന്നത്. രാഷ്ട്രീയ പ്രഖ്യാപനം പ്രധാനമന്ത്രി നടത്തിയതിന് പിന്നാലെ കേരളത്തിൽ കൂടുതൽ കരുതലോടെ പ്രവർത്തിക്കാനാണ് BJP വിവിധ പദ്ധതികൾ തയ്യാറാക്കിയിരിക്കുന്നത്. താഴെ തട്ട് മുതൽ ഒരു അഴിച്ചുപണി കൃത്യമായി നടത്തി വരികയും ചിട്ടയോടുകൂടിയും അച്ചടക്കത്തോടുകൂടിയുമുള്ള സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനും BJP തീരുമാനിക്കുന്നുണ്ട്. കാര്യങ്ങൾ കൃത്യമായി വിലയിരുത്തിയായിരിക്കും ഇനി മുന്നേറുന്നത്. അങ്ങനെ ആയിരിക്കും പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഇതിനുവേണ്ടി വിവരശേഖരണം നടത്തി ഡിജിറ്റൽ രേഖകൾ തയ്യാറാക്കി സൂക്ഷിക്കും. അതുകൊണ്ട് വളരെ വേഗത്തിൽ ആർക്ക് തന്നെ, പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാരിന് അല്ലെങ്കിൽ കേന്ദ്ര BJP നേതൃത്വത്തിന് പെട്ടെന്ന് മനസ്സിലാക്കാനും അതിനുവേണ്ട പോംവഴികൾ നിർദ്ദേശിക്കാനും സാധിക്കും. ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഡേറ്റ മാനേജ്മെന്റ് ആൻഡ് യൂസേഴ്സ് ശില്പശാലകളിലൂടെ ആയിരിക്കും പ്രവർത്തകർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക ട്രെയിനിങ് ക്ലാസുകൾ നൽകുന്നത്. ഇതിന്റെ ശില്പശാലകൾ കഴിഞ്ഞ ദിവസം തന്നെ നടന്നു എന്നാണ് ഇതിനോടകം വ്യക്തമായിട്ടുള്ളത്. പത്തനംതിട്ട ജില്ലയിലാണ് ഏറ്റവും അധികം സംഘടിപ്പിച്ചിട്ടുള്ളത്. പന്തളം, കോന്നി, അടൂർ, ചിറ്റാർ മണ്ഡലങ്ങളുടെ ശില്പശാല പത്തനംതിട്ടയിലും ആറന്മുള, റാന്നി, അയിരൂർ, മല്ലപ്പള്ളി, തിരുവല്ല എന്നീ മണ്ഡലങ്ങളുടെ ശില്പശാല കോഴഞ്ചേരിയിലുമായിരുന്നു കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ചത്. ഇതിൽ എങ്ങനെ പ്രവർത്തിക്കണം, ഏത് തരത്തിലായിരിക്കണം ഡേറ്റാബേസ് തയ്യാറാക്കേണ്ടത്, എങ്ങനെ നമുക്ക് തിരഞ്ഞെടുപ്പ് നമുക്ക് അനുകൂലമായി മാറ്റാം എന്നുള്ള നിരവധി കാര്യങ്ങൾ തന്നെയാണ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. ശില്പശാലയിൽ ജില്ലാ പ്രസിഡന്റ് VA Sooraj, in charge ആയിട്ടുള്ള അഡ്വക്കേറ്റ് K Binumon തുടങ്ങി ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണ് പങ്കെടുത്തിട്ടുള്ളത്. ഒപ്പം സംസ്ഥാന ഭാരവാഹികളും മണ്ഡലങ്ങളിലെ പഞ്ചായത്ത് ഭാരവാഹികളും ഒക്കെ തന്നെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും ഒരു ഊർജ്ജം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ സമ്മേളനത്തിൽ കാണുവാനായി സാധിച്ചത്. പാർട്ടിയുടെ ശക്തി കേന്ദ്ര ഇൻചാർജുമാർ ഉൾപ്പെടെയുള്ളവരാണ് ശില്പശാലയിൽ പങ്കെടുത്തത്. നമുക്കറിയാവുന്നതാണ്, തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സീറ്റായ തിരുവനന്തപുരത്ത് കൃഷ്ണകുമാറിനെയും ഇറക്കാനുള്ള തീരുമാനത്തിലേക്ക് BJP ഏകദേശം എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ കൃത്യമായ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടാൻ അല്ലെങ്കിൽ അത് പരസ്യമായി പ്രഖ്യാപിക്കാൻ BJP തയ്യാറായിട്ടില്ല. എന്നിരുന്നാലും ഇതുവരെയുള്ള സൂചനകൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കാര്യങ്ങൾ തന്നെയാണ്. ഈ രീതിയിൽ തന്നെ ആയിരിക്കും ഇനി മുന്നോട്ട് പോകാനും തീരുമാനിക്കുന്നത്. കാരണം തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ജനസമ്മതി എന്നുള്ളത് പാർട്ടിക്ക് അതീതമാണ്. അദ്ദേഹത്തെക്കാൾ ജനസമ്മതിയുള്ള മറ്റൊരു നേതാവിനെ BJPക്ക് കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതും വസ്തുതയാണ്. ഈ സാഹചര്യത്തിൽ ഒരു കാരണവശാലും സുരേഷ് ഗോപി കഴിഞ്ഞ് മറ്റൊരാൾ എന്ന രീതിയിലേക്ക് BJP പോവുകയില്ല. ഏത് വിധേനയും അദ്ദേഹത്തെ വീണ്ടും മത്സരിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. അധികാരമുണ്ടെങ്കിൽ മാത്രമേ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തികളിൽ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രവൃത്തിയിൽ അധികാരത്തോടുകൂടി നിന്നാൽ മാത്രമേ ഒരു വലിയ പ്രയോജനം ഉണ്ടാകൂ എന്നാണ് സുരേഷ് ഗോപി.
തന്നെയുമല്ല, ഇതുവരെയുള്ള ഭരണ സംവിധാനങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ഒരു ബോധമുണ്ടാക്കി കൊടുക്കാനും ശ്രമിക്കും. നമ്മുടെ കേരളം സുന്ദര കേരളമാണ്, സാക്ഷര കേരളമാണ്, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇതൊക്കെ ഒരു പൊളിറ്റിക്കൽ നേട്ടത്തിനു വേണ്ടി, രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി പലപ്പോഴും ഇവിടുത്തെ കമ്മികളും സുഡാപ്പികളും കരുവാക്കുന്നത് സംഘപരിവാറിനെയാണ്.
എന്തിനേറെ പറയുന്നു, ഇസ്ലാം മത വിമർശകർ പോലും ബാലൻസ് ചെയ്തിട്ടുള്ള വിമർശനമാണ് ഇവിടെ കൊണ്ടുവരുന്നത്. കാരണം എല്ലാവരെയും ഒരുപോലെ എതിർത്താൽ മാത്രമേ നമ്മളൊരു യുക്തിവാദിയാകൂ എന്നുള്ള ആശയങ്ങൾ ഇവിടെയുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇസ്ലാം മതത്തെക്കുറിച്ച് മാത്രമേ അറിയൂ. പക്ഷേ മറ്റു മതങ്ങളെക്കുറിച്ച് പഠിച്ചു മനസ്സിലാക്കി എല്ലാത്തിനെയും വിമർശിക്കുന്ന ആളുകൾ ഇവിടെയുണ്ട്. ഇപ്പം മനുജ മൈത്രി മതത്തിൽ ജീവിച്ച ആളല്ല. ആ പെൺകുട്ടി ജനിച്ചു വളർന്നപ്പോൾ തന്നെ, ജനിച്ചപ്പോൾ തന്നെ മതരഹിതയായിട്ടാണ് ജനിച്ചത്. അപ്പൊ അവരവരുടെ മതത്തെ എന്താ ഉപേക്ഷിച്ച, അവരുടെ മതത്തെ എന്താ വിമർശിക്കാത്തെന്നൊക്കെ ചോദിക്കുന്നവർക്ക് മതമില്ല. അങ്ങനെ വിഷയങ്ങളെക്കുറിച്ച് നന്നായി പഠിച്ചു വിമർശിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം സാക്ഷര കേരളമാണ്. കേരളം വളരെ മുന്തി നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് സാക്ഷരതയിൽ. പക്ഷേ എല്ലാ രംഗത്തും ഇതുപോലെ വളരാൻ നമുക്ക് സാധിക്കണം. സത്യം ഏതാണ്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഭരണം ഏതാണ് നാടിന്റെ വികസനത്തിന് അനിവാര്യമായത് എന്നും ഏതാണ്ട് ജനങ്ങൾക്കൊക്കെ അറിയാം. അപ്പോൾ ഇന്ന് ആധിപത്യം ജനങ്ങൾക്കാണോ അതോ മതത്തിനോ രാഷ്ട്രീയത്തിനോ എന്നതൊക്കെ ജനങ്ങൾക്ക് തിരിച്ചറിയുന്നുണ്ട്. ഇപ്പോ ഉത്തര കൊറിയ പോലെ ഏതാണ്ട് നമ്മുടെ കേരളവും ആയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കേരളം മരണാസന്നമായ നിലയിലാണ്. ഇനിയെങ്കിലും കേരളത്തെ പിടിച്ചു നിർത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് പാകിസ്ഥാനെ പോലെ അരിക്കും ഗോതമ്പിനും വേണ്ടി പരസ്പരം മത്സരിച്ച് ചത്തുവീഴുന്ന നിലയിലേക്ക് ഈ കേരളം ഈ നമ്മുടെ നാടിന്റെ ഭരണാധികാരികൾ തന്നെ ആക്കിക്കൊണ്ടുപോകും. അതുകൊണ്ട് ജനങ്ങളുടെ അഭിപ്രായങ്ങൾക്കും താല്പര്യങ്ങൾക്കും യാതൊരു വിലയും ഇന്നിവിടെ കിട്ടുന്നില്ല. ഇന്ത്യയിലെ സംവിധാനങ്ങളെ ഫാസിസം എന്ന് വിളിച്ചു മുന്നോട്ട് പോകുമ്പോൾ ആരാണ് ഫാസിസം പ്രവർത്തിക്കുന്നത് എന്നതുകൂടി ജനങ്ങൾ അറിയണം. ജനങ്ങൾക്ക് ഇന്നറിയാം. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാർ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം ഇതൊക്കെ മുദ്രാവാക്യത്തിൽ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ തെരുവുകളിൽ അക്രമമുണ്ടാക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് രാജ്യങ്ങളിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് നോക്കിയാൽ മതി. 52ഉം 58ഉം വെട്ടുകിട്ടി കൊല ചെയ്യപ്പെട്ട കുടുംബങ്ങൾക്കറിയാം. ഇങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ ഇവിടെയുണ്ട്. ലോക ചരിത്രം അറിയാവുന്നവർ ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് ആകുമോ എന്നത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തികച്ചും യാഥാർത്ഥ്യബോധത്തോടുകൂടി ചിന്തിച്ചാൽ എന്താണ് സോഷ്യലിസം എന്ന് ആർക്കും മനസ്സിലാകും. എന്നാൽ ബുദ്ധിയും കഴിവും ഉള്ളവരോടെല്ലാം മുതലാളി എന്നും സവർണർ എന്നും പറഞ്ഞ് ഭയങ്കര വർഗീയതയുള്ളവരാണ് ഇവരെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ തിരിച്ചറിയുന്നില്ല എന്താണ് പറയുന്നത് എന്നൊന്നും. അതുകൊണ്ട് യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെ ലോകത്തിലെ 56 മുസ്ലിം രാജ്യങ്ങളും ഏതാണ്ട് എല്ലാ ലോകരാജ്യങ്ങളും നിരോധിച്ചിരിക്കുന്ന ആശയമാണ് കമ്മ്യൂണിസം. പലപ്പോഴും പലർക്കും അറിയാം, പക്ഷെ നമ്മൾ പാരമ്പര്യമായിട്ട് തമ്മിൽ ഭേദം തൊമ്മൻ എന്ന നിലയിൽ അങ്ങനെ വിശ്വസിച്ച് വരുന്നതാണ്. അതുകൊണ്ട് ലോക രാജ്യങ്ങളിൽ എത്ര രാജ്യങ്ങളിലാണെന്ന് കമ്മ്യൂണിസം നിലനിൽക്കുന്നത് നമ്മളതൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപാട് വസ്തുതകൾ. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപക്ഷെ ജനങ്ങൾ അനലൈസ് ചെയ്ത് മനസ്സിലാക്കിയാൽ ഈ രണ്ട് പാർട്ടികളും മാറി മാറി വന്ന് ജനങ്ങളെ മുടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ജനങ്ങൾ ഏതാണ്ട് തിരിച്ചറിഞ്ഞതുകൊണ്ട് ഒരു പക്ഷേ നരേന്ദ്രമോദി പറഞ്ഞത് സത്യമാകാനിടയുണ്ട്.
നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇല്ലെങ്കിൽ പോലും അദ്ദേഹത്തിനാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സഹായങ്ങൾ, സഹകരണങ്ങൾ അദ്ദേഹം നൽകാറുണ്ട്. ഇനി ഡിജിറ്റൽ വിവരശേഖരണത്തിലൂടെ പ്രവർത്തനമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ബൂത്തുകളൊക്കെ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയും. അങ്ങനെയുള്ള ബൂത്തുകൾ കണ്ടെത്തി അവിടെ എങ്ങനെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും, ഒരാളനക്കം ഉണ്ടാക്കാൻ കഴിയുമെന്നത് വളരെ വേഗത്തിൽ കണ്ടെത്തും. ഇങ്ങനെയുള്ള നിർജ്ജീവമായ ബൂത്തുകൾ കണ്ടെത്തി അത് പ്രവർത്തനക്ഷമമാക്കുന്നതിനുള്ള നീക്കങ്ങളാണ് ഈ ഡിജിറ്റലൈസേഷനിലൂടെ നടക്കുന്നത്. പുതിയ ആളുകളെ പാർട്ടിയിലേക്ക് എത്തിക്കാനുള്ള പദ്ധതിയും ഇതോടൊപ്പം തന്നെ തയ്യാറാക്കും. എവിടെയാണോ പ്രശ്നമായി നിൽക്കുന്നത് ആ പ്രശ്നത്തെ പരിഹരിച്ച് മുന്നോട്ട് നീങ്ങാനാണ് BJP ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. തങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, പരിമിതികൾ എന്തൊക്കെയാണ്, ഇതൊക്കെ മനസ്സിലാക്കിയാണ് BJP ഇനി അടുത്ത കരുക്കൾ നീക്കുന്നത്. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ ന്യൂനപക്ഷ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ കാര്യങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്നും അത് BJPക്ക് ഗുണകരമായി മാറിയിട്ടുണ്ടെന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ചില സൂചനകൾ കഴിഞ്ഞ ദിവസം തന്നെ നാം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ക്രിസ്ത്യൻ വോട്ടുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി BJP പലതരത്തിലുള്ള അനുകൂലമായ പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ നടത്തുന്നുണ്ട്. മാർപ്പാപ്പയുടെ സന്ദർശനം വരാനിരിക്കുന്നു, അത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നു. ഇതൊക്കെ തന്നെ ക്രിസ്ത്യൻ വോട്ടുകൾ BJP vote ബാങ്കിലേക്ക് എത്തിച്ചേരാനുള്ള പ്രധാനപ്പെട്ട കാരണമാകും. അതോടൊപ്പം തന്നെ വർഗീയത പ്രധാനമായും ആളിക്കത്തിക്കുന്നുണ്ട്. ഇനി മറ്റൊരു ഭാഗത്തായി പറയുകയാണെങ്കിൽ മതപരിവർത്തനം, ഇതും ക്രിസ്ത്യൻ മിഷണറികൾ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സംഘടനകൾ BJPക്കൊപ്പം അനുകൂലമായി നിൽക്കുന്ന മറ്റൊരു വിഷയമാണ്. ഇതിന്റെയൊക്കെ ഭാഗമായി ഇത്തരം വിഭാഗങ്ങളെ തങ്ങളിലേക്ക് ചേർത്ത് പിടിക്കാമെന്നുള്ള വിശ്വാസമാണ് BJPക്കുള്ളത്. മറ്റു പാർട്ടിയിലെ ആശങ്കകളുള്ളവരെ എങ്ങനെ തങ്ങളിലേക്ക് എത്തിക്കാമെന്നുള്ള നീക്കങ്ങളും നടത്തുന്നുണ്ട്. ചരടുവലികൾ അത്തരത്തിലാണ് കടന്നുപോകുന്നത്. പ്രമുഖ നേതാക്കളെ മുൻനിരയിലേക്ക് എത്തിക്കാനുള്ള നീക്കവും അതുപോലെ തന്നെ കഠിനാധ്വാനികളായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ട പ്രാധാന്യം അർഹിക്കുന്ന ചുമതലകൾ കൽപ്പിച്ചു നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്.
അതെ, അതാണ്
അതിനുള്ള പ്രവർത്തനങ്ങളാണ് ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുള്ളത്. വിവരങ്ങൾ ഡിജിറ്റൽ രേഖ ആകുന്നതോടെ പ്രധാന പാർട്ടി നേതാക്കന്മാർക്കൊക്കെ തന്നെ വളരെ വേഗത്തിൽ ഇത് ലഭ്യമാകും. സംസ്ഥാന നേതാവാണെങ്കിൽ പോലും ഏത് ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന വിഷയം പോലും പെട്ടെന്ന് തന്നെ കണ്ടെത്താനും അത് പരിഹരിക്കാനും സാധിക്കും. സംസ്ഥാനത്ത് BJPയെ വിജയസാധ്യത കൽപ്പിക്കുന്ന 6 മണ്ഡലമായി കണക്കാക്കുന്നതിൽ ഒന്ന് പത്തനംതിട്ട തന്നെയാണ്. അതോടൊപ്പം BJPക്ക് ശക്തമായ വേരോട്ടമുള്ള ജില്ലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കേന്ദ്രഭരണ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ഗൃഹസന്ദർശനവും നടത്തും. വീട് തോറും കയറി ഇറങ്ങി ജനങ്ങൾക്കിത് മനസ്സിലാക്കിക്കാനും അവരെ ബോധവൽക്കരിക്കാനുമുള്ള ശ്രമമായിരിക്കും പ്രാദേശിക നേതാക്കൾ ചെയ്യുക.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി കേന്ദ്രം പ്രൊവൈഡ് ചെയ്യുന്ന പദ്ധതികളെ സംബന്ധിച്ച് ബോധവൽക്കരണം, നല്ല കഴിവുള്ള ആളുകളെ നേതൃത്വ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നിട്ട് കഴിവില്ലാത്ത ആളുകൾക്ക് തൽക്കാലം അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സംവിധാനത്തിൽ നിർത്തുകയും മറ്റും ചെയ്താൽ, കാരണം അങ്ങനെ ഒരു സമൂലമായിട്ടുള്ള ഒരു അഴിച്ചുപണിയായിരിക്കണം ഒരുപക്ഷെ നരേന്ദ്രമോദി ഉദ്ദേശിച്ചിരിക്കുക. ശേഷം നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി.